അമ്മയില്ലാത്ത വീടിനെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ ഇതൊന്ന് കേട്ടു നോക്കിക്കേ. അമ്മ മരിച്ചപ്പോഴാണ് വീട് ആദ്യമായി ഉറങ്ങിയത്. രാവിലെ പുറത്തു തട്ടി വിളിക്കാൻ അമ്മയില്ലാത്തതുകൊണ്ട് എണ്ണിക്കാൻ വൈകാറുണ്ടിപ്പോൾ. അമ്മയുള്ളപ്പോൾ കറിക്ക് രുചിയില്ല എന്നും പറഞ്ഞ് എന്നും വഴക്കിടുമായിരുന്നു. അമ്മ പോയപ്പോൾ അമ്മയുടെ തേങ്ങ അരച്ച രുചികളും കൂടെ പോയതുപോലെ. ഓർമ്മിപ്പിച്ചു കൊടുക്കാൻ അമ്മയില്ലാതെ വന്നപ്പോൾ അച്ഛൻ്റെ ഗുളികകളൊക്കെയും തെറ്റിത്തുടങ്ങി. തൂത്ത് വൃത്തിയാക്കാൻ അമ്മയില്ലാത്തതുകൊണ്ട് വീടെല്ലാം അലങ്കോലമായി. ചിലന്തി വലകൾ പടർന്ന പാത്രങ്ങൾക്കേറെയും പഴയ മണം വന്നിരിക്കുന്നു. അച്ഛൻ ആദ്യമായി തളർന്നു തുടങ്ങിയത് ആ വീടിൻ്റെ ആദ്യത്തെ അനുഭവമായിരിക്കും. അമ്മയുടെ കൂടെ എപ്പോഴും അടുക്കളയിലും പരിയമ്പുറത്തുമുണ്ടായിരുന്ന കിങ്ങിണിപ്പൂച്ച ഇപ്പോൾ വീട്ടിൽ വരാറില്ല. അടുക്കള ഭാഗത്തുള്ള അമ്മയുടെ ചെടികളെല്ലാം വാടിത്തുടങ്ങി. നല്ല ഒരു ചെരുപ്പോ സാരിയോ അമ്മയ്ക്കില്ലായിരുന്നു. എന്നിട്ട് ആരോടും പരാതിയോ വിഷമങ്ങളോ പറയാതെ സഹോദരങ്ങളിൽ നിന്നും അമ്മയ്ക്ക് കിട്ടിയ നാണയത്തുട്ടുകൾ അടുക്കളയിലുള്ള ഒരു പാത്രത്തിൽ അടച്ചു വെച്ചിരുന്നു, കുഞ്ഞുങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി. അമ്മ പോയപ്പോൾ വീടും കൂടെ പോയതുപോലെ. നഷ്ടപ്പെട്ടാൽ ഒരിക്കലും തിരിച്ചു കിട്ടാത്ത സ്നേഹമാണ് അമ്മയുടേത്. വഴക്കിടാനും സ്നേഹിക്കാനും ഉപദേശിക്കാനും കരുതാനും ആ സ്നേഹം ഇനി ഒരിക്കലും വരില്ല എന്നോർക്കുമ്പോൾ മനസ്സിൽ വല്ലാത്ത ഒരു വെമ്പൽ പോലെ.